എല്ലാവർക്കും നമസ്കാരം. നോമ്പ് പിശാചിനോടുള്ള പോരാട്ടമാണ്. പ്രസ്തുത പോരാട്ടത്തിൽ പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജാഗ്രതയും ഉപവാസത്തോടു കൂടിയ കരുത്തും നാം പ്രാപിക്കണം. ധൂർത്ത്, അമിതഭക്ഷണം, ലഹരി ഇവയെല്ലാം വെടിയണം. ഭക്ഷണ നിയന്ത്രണത്തോടൊപ്പം വിചാരങ്ങളുടെ നിയന്ത്രണവും നാം പ്രാപിക്കണം. സൽപ്രവർത്തികൾ നോമ്പിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കും. നോമ്പ് ശിശുക്കളെ സുരക്ഷിതരാക്കുന്നു, യുവാക്കളെ ലജ്ജയിൽ നിന്ന് വിടുവിക്കുന്നു, മുതിർന്നവരെ ആദരണീയരാക്കുന്നു. നിനവയിൽ ആബാലവൃത്തം ജനങ്ങളും രട്ടുടുത്ത് നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ അനുഭവത്തിലൂടെ രക്ഷയെന്തെന്ന് തിരിച്ചറിയുകയാണ്. നോമ്പ് കാലത്തിലൂടെയുള്ളൊരു യാത്രയിലാണ് നമ്മൾ. ഓരോ ദിനം പിന്നിടുമ്പോഴും കൂടുതൽ കൂടുതൽ ജാഗ്രത അത് നമ്മിൽ നിന്ന് തേടുകയാണ്. ഈ നോമ്പ് കാലത്ത് അനാവശ്യമായ പരാതികൾ നമുക്ക് ഒഴിവാക്കാം. കൈപ്പേറിയ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. നല്ല കാര്യങ്ങൾക്കായി മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം. ആരെയും നോവിക്കാതിരിക്കാം. ഒരു പിതാവ് കുറിക്കുന്നു, fasting is man's offering of love brought to God. വീണ്ടും അദ്ദേഹം എഴുതുന്നു, fasting represents a source of sacred zeal for God. ധാരാളം പൈശാചിക പോരാട്ടങ്ങൾ ഈ ലോകത്ത് നമുക്കുണ്ട്. ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ല. നമ്മുടെ ഭവനങ്ങളെ കാർന്നു തിന്നാൻ, നമ്മുടെ തലമുറകളെ നശിപ്പിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുവാൻ തിന്മയുടെ ശക്തി കാത്തിരിക്കുകയാണ്. ഇതിനെ അതിജീവിക്കാൻ നോമ്പുകൊണ്ട് മാത്രമേ കഴിയൂ. കൂടുതൽ ജാഗ്രതയോടെ നോമ്പനുഷ്ഠിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. റോമർ എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പിശാച് ആരെ വിഴുങ്ങേണ്ടുവെന്ന് ചിന്തിച്ചുകൊണ്ട് അലറുന്ന സിംഹം പോലെ ഞങ്ങളുടെ പരിസരത്തുണ്ട്.
അതിനടിമകളായി ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതം നിരന്തര പോരാട്ടത്തിൻ്റേതാണ്. അത്തരമൊരു പോരാട്ടത്തിൽ പിശാചിന് അടിമകളായി തീരുവാൻ ഞങ്ങൾക്കിടവരരുത്. സൽപ്രവൃത്തികളും നോമ്പും നമസ്കാരവും നല്ല ചിന്തകളും ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ കാവൽ ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിശാചിന് ഭക്ഷണമായി വിട്ടുകൊടുക്കരുത്. ഞങ്ങളുടെ ഭവനങ്ങൾ പിശാച് തകർക്കരുത്. ഞങ്ങളുടെ ജീവിതം ദൈവത്തിന് ഇഷ്ടമുള്ള യാഗമായി തീരുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ പാപങ്ങളെ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.